അതിവേഗ internet കണക്ഷൻ ഇനി നമുക്കും സൗജന്യമായി കരസ്ഥമാക്കാം. നമസ്കാരം, ഏവർക്കും സന്തോഷകരമായ ഒരു വാർത്തയാണ്. നമുക്കും കെ ഫോൺ കണക്ഷൻ സൗജന്യമായി കരസ്ഥമാക്കാം. എങ്ങനെയെന്നല്ലേ? kerala സർക്കാരിന്റെ കെ ഫോൺ പദ്ധതി പ്രകാരം തികച്ചും ഫ്രീ ആയിട്ടാണ് ഈ കണക്ഷൻ നമുക്ക് ലഭിക്കുന്നത്. ഇത് എങ്ങനെ ലഭിക്കും എന്ന് വീഡിയോ കൊണ്ട് മനസ്സിലാക്കുക.
സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബങ്ങൾക്ക് സൗജന്യ അതിവേഗ internet സേവനം നൽകുന്ന കെ ഫോൺ പദ്ധതിക്കായി ഓൺലൈൻ അപേക്ഷകൾ ക്ഷണിച്ചു. ഇത് വളരെ ഈസിയായി തന്നെ നമുക്ക് ചെയ്യാവുന്നതാണ്. Nine zero six one six zero double four double six എന്ന വാട്സാപ്പ് നമ്പറിലേക്ക് K FON space B P L എന്ന് ടൈപ്പ് ചെയ്ത് അയച്ചു കൊടുത്താൽ നിങ്ങൾക്ക് ഈ രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തീകരിക്കാവുന്നതാണ്. ഒരു മൊബൈൽ ഫോൺ ഉപയോഗിച്ച് തന്നെ ഈ പ്രക്രിയ നിങ്ങൾക്ക് ചെയ്യുവാൻ സാധിക്കുന്നതാണ്. മെസ്സേജ് അയച്ചാൽ ഉടൻ തന്നെ നിങ്ങൾക്ക് അതിനുള്ള ഒരു റിപ്ലൈ ലഭിക്കുന്നതായിരിക്കും. തുടർന്ന് അവിടെ ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ചോദിക്കുന്നതായിരിക്കും. അവയ്ക്ക് കൃത്യമായി റിപ്ലൈ നൽകുക. താങ്കൾ ഒരു B P L ration card ഉടമയാണോ എന്നൊരു ചോദ്യം ഉണ്ടായിരിക്കും. അതെ എന്നുള്ളതിൽ പ്രസ് ചെയ്യുക. തുടർന്ന് താഴെ കൊടുത്തിരിക്കുന്ന രജിസ്റ്റർ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കൂടുതൽ വിവരങ്ങൾ നൽകുക എന്ന് മെസ്സേജ് വരുന്നതായിരിക്കും. രജിസ്റ്റർ എന്നതിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് നിങ്ങളുടെ ration card ഉടമയുടെ പേര് ടൈപ്പ് ചെയ്യുക. അടുത്തതായി ration card നമ്പർ ടൈപ്പ് ചെയ്യുക. കൂടാതെ അടുത്ത സ്റ്റെപ്പിൽ ration card ഉടമയുടെ ആധാർ ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്യുക. അടുത്ത ഭാഗത്ത് നിങ്ങളുടെ K S E B consumer number type ചെയ്യുക. അടുത്ത ഭാഗത്ത് ration card ഉടമയുടെ ആധാർ നമ്പർ ടൈപ്പ് ചെയ്യുക. തുടർന്ന് നിങ്ങളുടെ ഇൻസ്റ്റലേഷൻ അഡ്രസ് നൽകുക, അതായത് കെ ഫോൺ കണക്ഷൻ ലഭിക്കേണ്ട വിലാസം നൽകുക. ഇവിടെ ലൊക്കേഷൻ ഐഡന്റിഫൈ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടായിരിക്കും. നിങ്ങൾ ജി പി എസ് ഇട്ടാണ് ചെയ്യുന്നതെങ്കിൽ കറക്റ്റ് നിങ്ങളുടെ ലൊക്കേഷൻ അവിടെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. തുടർന്ന് നിങ്ങളുടെ പോസ്റ്റ് ഓഫീസ് തിരഞ്ഞെടുക്കുക. പിന്നീട് കാണുന്ന ചെക്ക് ബോക്സിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം സബ്മിറ്റ് ബട്ടണിൽ പ്രസ് ചെയ്യുക. ഇത്രയും കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ കെ ഫോൺ രജിസ്ട്രേഷൻ പൂർത്തിയായി കഴിഞ്ഞു. തുടർന്ന് അടുത്ത ദിവസം തന്നെ നിങ്ങളെ അധികാരപ്പെട്ടവർ വിളിക്കുന്നതും വിവരങ്ങൾ ശേഖരിക്കുന്നതുമായിരിക്കും. എത്രയും വേഗം ഈ സംവിധാനം മാക്സിമം പ്രയോജനപ്പെടുത്തുക. മാക്സിമം ഈ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്ത് നൽകുക.